Yes guys, so നമ്മളിന്ന് നമ്മുടെ second day in Thailand start ചെയ്യുകയാണ് and we are going to Pattaya today. അപ്പോൾ നമ്മുടെ സ്റ്റേയും കാര്യങ്ങളൊക്കെ ഇന്ന് പട്ടായയിലാണ് കേട്ടോ വരുന്നത്. ആൻഡ് നമ്മുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ ടൈഗർ ടോപ്പിയാണ്.
Tour guide.
So Tigertopia one of the most beautiful wildlife attractions ആണ്. പട്ടായയ്ക്ക് പോകുന്ന എൻ റൂട്ടിൽ തന്നെയാണ് നമുക്ക് ടൈഗർ ടോപ്പിയ വരുന്നത്. പേര് സജസ്റ്റ് ചെയ്യുന്നത് പോലെ ടൈഗറിൻ്റെ കൂടെയുള്ള ഒരു ഫോട്ടോ സെഷൻ, ഒരു വീഡിയോ സെഷനൊക്കെ ആയിരുന്നു കേട്ടോ അതിൻ്റെ മെയിൻ ഹൈലൈറ്റ്. മാത്രമല്ല കുറേ എക്സോട്ടിക് ആയിട്ടുള്ള ക്രീച്ചേഴ്സിൻ്റെ ഒരു കൺസർവേഷൻ കൂടിയാണ്. ലൈക്ക് ക്രൊക്കഡൈൽ, പിന്നെ എലിഫൻറ്റ് മ്യൂസിയം, സ്നേക്കിൻ്റെ കൂടെ ഫോട്ടോ കാര്യങ്ങളൊക്കെ ആയിട്ട്. ആൻഡ് ഈ ഒരു ബേസിക്കലി ടൈഗർ ടോപ്പിയ ബംഗാൾ ടൈഗേഴ്സിൻ്റെ ആ ഒരു കൺസർവേഷനാണ്. ആൻഡ് നമ്മൾ ഭയങ്കര ത്രിൽഡ് ആൻഡ് എക്സൈറ്റഡ് ആണ്, കാരണം പുലിയുടെ കൂടെയൊക്കെ ഒരു ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഊഹിക്കാലോ.
നമ്മളിപ്പോൾ കടുവയുടെ കൂടെ ഫോട്ടോ എടുക്കാൻ പോവാണ്.
Four hundred bahts, Thai bahts അല്ലേ? ബഗ്ഗിയിലാണ് പോകുന്നത്. കുറേ ദൂരമുണ്ടോ?
അറിയില്ല. ആ, എടുക്കാം. എണ്ണൂറ് അല്ലേ? എണ്ണൂറല്ല, ആയിരത്തി ഇരുന്നൂറ്.
യെസ്,
നമ്മളെത്തി.
നമ്മൾ എത്തിയിരിക്കുകയാണ്. അന്വേഷവാ.
ആ, ഇറങ്ങിക്കോ. നമ്മൾ അങ്ങോട്ട് പോകണം. ഒരു ഇന്റർവ്യൂ വരുള്ളൂ. എല്ലാവരുടെ മുഖത്തും ചിരി രണ്ട് സെക്കൻഡ് നേരത്തേക്ക് ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ ടൈഗറിന്റെ കൂടെ ഫോട്ടോ എടുത്തു. ആഹ് വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഒരു ടൈഗറിനെ അടുത്തിരുന്ന് തൊടുക പറഞ്ഞത് ടൈഗറിന്റെ മൂടനുസരിച്ചിരിക്കണേ. ആക്ച്വലി ഇവിടെ എല്ലാം നല്ല ഫീഡ് ചെയ്തിട്ട് ഉറക്കത്തിലിരിക്കുന്ന ഒരു ടൈഗർ ആയിരുന്നു. അതുകൊണ്ട് പിന്നെ പ്രശ്നം ഉണ്ടായില്ല.
So four hundred Thai baht കൊടുത്തിട്ട് നമ്മൾ ടൈഗറിന്റെ കൂടെ ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ട് കേട്ടോ. കുറെ ഇഷ്ടം പോലെ ഫോട്ടോസ് ചറ പറ എടുത്ത് തരും ട്രെയിനേഴ്സ്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബംഗാൾ ടൈഗേഴ്സ് ആണ് കൂടുതലും. ആൻഡ് നമ്മൾ ഈ ഒരു ഇതിൽ പോകുമ്പോൾ കുറച്ച് നെർവസ് ആണെങ്കിലും ഇവിടെ നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ട്രെയിനേഴ്സ് ആണ് കേട്ടോ നമുക്കുള്ളത്.
ഒരു ടോയ്ലറ്റിന്റെ ഫ്രണ്ടിൽ കണ്ടാണ് men to the left because women are always right. Buddha.
Casablanca.
So guys, നമ്മൾ ടൈഗർ ടോപ്പ് ചെയ്യുന്ന ഇനി ഡയറക്റ്റ് പോകുന്നത് പട്ടായ. പക്ഷെ അതിൻ്റെ ഇടയിൽ എവിടെയോ സ്റ്റോപ്പ് ചെയ്യുന്നത് പറയുന്നുണ്ട്. സോ നമുക്കറിയില്ല. എന്തായാലും നമ്മൾ ഈ ബാങ്കോക്കിൽ നിന്ന് പട്ടായയിലേക്ക് ഏകദേശം ഒരു വൺ സെവൻറ്റി കിലോമീറ്റേഴ്സ് ആണ് വരുന്നത്. അപ്പോൾ ഏകദേശം ഒരു one forty minutes one hour
One hour forty minutes ഉണ്ട്.
ആ വൺ അവർ ഫോർട്ടി മിനിറ്റ്സ് എടുക്കും എത്താനായിട്ട്.
പിന്നെ അവിടുത്തെ ഹോട്ടലിൽ ചെക്ക് ഇൻ ചെയ്യുന്ന ടൈം ടു പി എം ആണ്.
ടു പി എം ആണ്.
പട്ടായ എത്തി തുടങ്ങി. പട്ടായക്കുള്ള ബ്ലോക്ക്, പട്ടായയിലേക്ക് പോകുമ്പോൾ ബ്ലോക്കായി തുടങ്ങി. ഇനി ഒരു ഫോർ ഫോർ കിലോമീറ്റേഴ്സും കൂടെ ഉള്ളൂ. ചെറിയൊരു ബ്ലോക്ക് ഉണ്ട്.
നമ്മളിപ്പോ പട്ടായ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നമ്മൾ എവിടെയാണ്?
ജെംസ് ഡിസ്കവറി
ജെംസ് ഡിസ്കവറിയിലോട്ട് പോവാണ്.
സ്റ്റോൺസ് ഒക്കെ
ജെംസ് ഡിസ്കവറി ഒരു തിയേട്രിക്കൽ എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ശരിക്കും ഒരു റോ സ്റ്റോൺ അതിനെ പോളിഷ് ചെയ്തിട്ട് അതിനൊരു ജെമ്മാക്കി മാറ്റുന്നു. ആൻഡ് ഈ ഒരു Gems Discovery is a typical demonstration, ആ ഒരു പ്രോസസ്സിൻ്റെ ഒരു ടിപ്പിക്കൽ ഡെമോൺസ്ട്രേഷൻ ആയിരുന്നു അത്. ആൻഡ് അവർ ആ ഒരു റൈഡിൽ കൂടെ ആ ഒരു ഫൈനൽ സ്റ്റെപ്പ് ഓഫ് ജെം എങ്ങനെയാണത് വരുന്നത്, അതുപോലെ തന്നെ അവിടെ എക്സിബിറ്റ് ചെയ്തിരിക്കുന്ന ഓരോ സ്റ്റോൺസിൻ്റെയും collections was really amazing. Purchase ചെയ്യാനായിട്ടുള്ള ഒരു ഓപ്ഷനും കൂടിയും നമുക്ക് ജെംസ് ഡിസ്കവറിയിൽ ഒരുക്കിയിട്ടുണ്ടായിരുന്നു.
കുറച്ച് സാധനം ഡിസൈൻ ഡിസ്പ്ലേക്ക് വെച്ചിട്ടുണ്ട്. സിന്തറ്റിക് ആണത്. സോ ഉണ്ടാക്കിയെടുക്കുന്നതാണ്.
ജെം വേൾഡൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് എത്തിയിരിക്കുകയാണ്.
Taste of Gujarat.
Taste of Gujarat.
ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ ഇനി ഹോട്ടലിലേക്ക് പോവുകയാണ് കേട്ടോ. സോ നമ്മുടെ പട്ടായയിലുള്ള ഫസ്റ്റ് ഡേയിൽ ചെക്ക് ഇൻ ചെയ്യുന്നത് ഗോൾഡൻ ബീച്ച് ഹോട്ടലിലാണ്. നെക്സ്റ്റ് ഡേയും നമുക്ക് അവിടെ തന്നെയായിരുന്നു സ്റ്റേ വരുന്നത്. സോ റൂമിൽ പോയിട്ട് ചെക്ക് ഇൻ ചെയ്തിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ എന്താണെന്ന് നോക്കാം.
സവാത്തിക്ക. പക്ഷെ നമ്മൾ സ്റ്റേ ചെയ്തിരിക്കുന്നത് ഗോൾഡൻ ബീച്ച് ഹോട്ടലിലാണ് നമ്മുടെ ഇവിടുത്തെ പട്ടായ രണ്ട് ദിവസമുള്ള സ്റ്റേ വരുന്നത്. സോ ബാക്കി വിശേഷങ്ങൾ നമ്മൾ അവിടെ എത്തിയിട്ട് കാണാം അല്ലേ?
യെസ്, അങ്ങനെ നമ്മൾ എത്തിയിരിക്കുകയാണ് the Alcazar ഷോയിലേക്ക്. ആൻഡ് ഈ അൽക്കസാർ ഷോനെ പറ്റി പറയാനാണെങ്കിൽ it was really amazing. ഒരു sixty to seventy five minutes വരുന്ന ഒരു തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ ഇത്.
It's the most wonderful time of the year. With the kids jingle belling and everyone telling you be of good cheer. It's the most wonderful time of the year. It's the happy, happiest season of all. There'll be parties for you and your kin. We wish you a Merry Christmas and a
വളരെ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഈ ഒരു ഷോ ഒന്നും പറയാനില്ല. It was like really really super. തായ്ലാൻഡിൽ one of the must ആയിട്ടും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു ഷോ തന്നെയാണിത്. And to the fact, surprisingly നമുക്ക് ഷോക്കായത് ഇവിടെ കളിച്ചിരുന്ന എല്ലാവരും ലേഡി ബോയ്സ് ആയിരുന്നു. But the the way they execute things and the way they perform things was like really stunning.
ഷോ ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഈ എല്ലാ ക്യാരക്ടേഴ്സിൻ്റെയും കൂടെ നമുക്ക് ഒരു ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട് പറ്റും. അതിനും പെയ്ഡായിരുന്നു. ഒരു ഹൺഡ്രഡ് തായ് ബാത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അവരുടെ കൂടെ ഫോട്ടോസൊക്കെ എടുക്കാം.
വേൾഡ് ക്ലാസ് പെർഫോമൻസ് ആയിരുന്നു in terms of light, dance, അവരുടെ കോസ്റ്റ്യൂംസ് എല്ലാം കൊണ്ടും അടിപൊളിയായിരുന്നു.
actually
എല്ലാം കറക്റ്റ് ടൈമിങ്, ഒരു ഒരു സെക്കൻഡ് പോലും വേസ്റ്റ് ആവുന്നില്ല. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി.
നമ്മൾ കുറച്ചൊക്കെ വിഷ്വൽസ് ഷൂട്ട് ചെയ്യാനായിട്ട് പറ്റി, പക്ഷേ കുറേയൊക്കെ വിഷ്വൽസ് നമുക്ക് പറ്റിയില്ല, because camera videography എല്ലാം പ്രൊഹിബിറ്റഡ് ആയിരുന്നു.
This side. This one we call North Pattaya. And when you left turn to the beach road, one way from the north to the south of the beach road. This one now, dolphin roundabout. This symbol you see this one is mean you come to the North Pattaya.
പട്ടായയിലുള്ള night life എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it was like അടിപൊളി.
സോ നമ്മൾ അൽക്കസാർ ഷോന് ശേഷം കുറച്ച് ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു. അതിന് ശേഷം നമ്മൾ ഡിന്നർ കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് വെജിൽ തന്നെ. ഫ്രൈഡ് റൈസ്, പിന്നെ റൈസ്, പിന്നെ പനീർ കറി, പിന്നെ സ്വീറ്റ് ആയിട്ട് നമുക്ക് റൈസിൻ്റെ കീറുണ്ട്.
ഇന്ത്യൻ ഇന്ത്യൻ റെസ്റ്റോറൻ്റ്
ഒരു ഇന്ത്യൻ റെസ്റ്റോറൻ്റ് ആണ്. സോ ഭക്ഷണം കഴിച്ചതിന് ശേഷം നമ്മൾ റൂമിലേക്ക് തന്നെ തിരിച്ചു പോകും. ഒന്ന് ഫ്രഷ് ആയിട്ട് പട്ടായ ബീച്ചിൻ്റെ സൈഡും പിന്നെ ആ ഒരു സ്ട്രീറ്റിലൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് റോം ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. And that's how it goes.
Taxis ഇവിടെ ഒരുപാട് ഇങ്ങനെ നിന്ന് പോകണം. ഇതാണ് ഒരു മെയിൻ സ്ട്രീറ്റ് ആണിത്. ഇവിടെ അധികം ഇന്ത്യൻ റെസ്റ്റോറൻറ്റ്സ് ആണ്. രാജധാനി റെസ്റ്റോറൻറ്റ്. ഞങ്ങൾ ഭക്ഷണം കഴിച്ചത് ഇതിനകത്തുള്ളൊരു South Indian, North South Indian restaurant എന്നുള്ള റെസ്റ്റോറൻറ്റ്. ഇതിപ്പോൾ നമ്മളെ ഗ്രൂപ്പിലുള്ള ആൾക്കാരൊക്കെ ബാക്കി വെയിറ്റ് ചെയ്തോണ്ട് ഫോർച്യൂണർ കണ്ടില്ലേ അവിടെ ടാക്സി ആയിട്ട്. ബട്ട് അത് വി ഐ പി ടാക്സിയാണ്. ഇങ്ങനത്തെ വണ്ടികൾ ടൊയോട്ടേൻ്റെയും ഇസൂസിൻ്റെ ഒക്കെയാണ് മെയിനായിട്ട് ഓടുന്നത്. ഹൈലക്സ് ഒക്കെയാണ് ഇങ്ങനെ കൺവേർട്ട് ചെയ്തിരിക്കുന്നത്. കണ്ടില്ല, ഹൈലക്സ് ആയതുകൊണ്ടാണ് ഇത്രയും ആൾക്കാർ ഇങ്ങനെ നിന്നിട്ടും സുഖമായിട്ട് പോണത്.
Toyota. അപ്പോൾ നമ്മൾ മെയിനായിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ റൂമിൽ പോയിട്ട് കുളിച്ചിട്ട് പുറത്തിറങ്ങും. അപ്പോൾ നമ്മൾ റൂമിലെത്തിയിട്ട് ഒന്ന് ജസ്റ്റ് ഫ്രഷ് ആയിട്ട് പുറത്തിറങ്ങിയിട്ടുണ്ട്. ന്യൂ ഇയറിന്റെ പാർട്ടി ഇപ്പൊ തന്നെ തുടങ്ങിക്കഴിഞ്ഞു ഇവിടെ. Beach side, Pattaya beach side full crowd, enjoyment, drinking എല്ലാം ഇവിടെ. അടിപൊളി. നമ്മളിനി എത്ര ലേറ്റ് ആയാലും വേണ്ടില്ല, എല്ലാം എക്സ്പ്ലോർ ചെയ്തിട്ടേ പോവുള്ളൂ.
പത്തേ ഉള്ളൂ. This one. What's this? Shrimp? This is what? Shrimp? This one. Oh,
No flavours.
fried pork ഒക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. Ten baht, twenty Thai baht. വേണോ?
สวัสดีจ้า
How much for this?
Fifty บาท
Sixty baht.
Fish and rice. അവരങ്ങനെ ഇതാ ഫിഷ് അങ്ങനെ ചെയ്യും.
ഞണ്ട്, വണ്ട്, പിന്നെ ക്രാബ്, സ്ക്വിഡ്, എല്ലാം എല്ലാ വെറൈറ്റീസ് സാധനങ്ങളും എണ്ണയിലിട്ട് പൊരിച്ച് വിൽക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് വെറൈറ്റി ഓഫ് സാധനങ്ങൾ, കുറേ തേള്, പുഴു, പഴുതാര എല്ലാത്തിനെയും പിടിച്ച് വറുത്ത് വെച്ചിട്ടുണ്ട്.
ഇതാണ് വിൽക്കുന്ന ചേച്ചി. ഈ ചേട്ടൻ ഇവിടെ ഈ സാധനങ്ങളെല്ലാം കൊണ്ടത്
പക്ഷെ നമ്മൾ നമുക്ക് ആ ഒരു മനക്കരുത്തില്ലാത്തതുകൊണ്ട് നമ്മളൊന്നും ട്രൈ ചെയ്യാനായിട്ട് നിന്നിട്ടില്ല.
സാധനങ്ങൾ
ദോ ഈ ചേട്ടൻ കണ്ടില്ലേ, അത് അതിൻ്റെ സ്പെഷ്യൽ എന്തൊക്കെയോ മസാല ഇട്ടിട്ട് കൊടുക്കുകയാണ് കേട്ടോ.
കവറിലാക്കി. ഓക്കെ, എന്താ പാൻ കേക്കാ?
Waffle, banana chocolate waffles, croffle croffle.
Waffles. Okay okay.
നമ്മളിത് ട്രൈ ചെയ്തത് ക്രോഫിൾസ് ആണ് കേട്ടോ. പാൻ കേക്ക്സ് ആണ്, പക്ഷെ ശരിക്കും വാഫിള് ക്രിസ്പി അല്ലാത്ത രീതിയിൽ ബനാന വെച്ചിട്ട്.
ഏയ് this is ആട്ട പൊരിച്ച്. Hi, what is this? Chicken. Oh, yummy. You want try one? ഒന്ന് ഒന്ന് ട്രൈ ചെയ്യണോ? ഓക്കെ.
ഇതാണ് നമ്മള് പട്ടാ
ഇതിന്റെ പേരെന്താ?
squid egg, squid eggs.
Squid egg. Okay. അടുത്ത സ്റ്റോളില് എന്താ എന്താ ചോദിക്കുക?
No worries. How much? How much? Thirty.
Thirty
വേണോ? കണ്ടല്ലോ.
ഫ്രഷ് ഷ്രിംസ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അതേപോലെ ഗ്രില്ല് ചെയ്ത് തരും. പിന്നെ നോർമൽ ചിക്കൻ എല്ലാം ഉണ്ട് ഇവിടെ.
What is it? ഇതെന്താ സാധനം ചോദിക്കാ?
ഇവിടെ എഴുതിണ്ടാവും ഇതാ sweet potato.
Sweet potato. ഇതൊരെണ്ണം വേണോ?
This is also sweet potato.
How much? How much? Fifty three piece. മേടിച്ച സ്വീറ്റ് പൊട്ടേറ്റോന്റെ ഫ്രൈ ടേസ്റ്റ് ചെയ്യുവാണ്. ഗുഡ് ആണോ? Not that good. Okay to try.
ഇഷ്ടമായില്ല.
സ്വീറ്റാണ്, ക്രിസ്പിയാണ്, അത്രേ ഉള്ളൂ.
എയ്റ്റി ആണ്.
നമുക്കത്ര ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ നമ്മുടെ ഓൾ ടൈം ഫേവറേറ്റ് ആയിട്ടുള്ള
ഇതുണ്ട് mango sticky rice already tried.
mango sticky rice വന്നിട്ടുണ്ട്.
This one juice thirty.
മാംഗോന്റെ juice ഉണ്ട് തേർട്ടിക്ക്. നമ്മൾ അത് വാങ്ങാൻ വിചാരിച്ചു. ഓക്കെ, എങ്ങനെയുണ്ട്? ലൈവ് ലൈവ് ലൈവായിട്ട് തന്നെ പറഞ്ഞു.
Natural, but um, different taste. It's not a mango taste, but
ഇവിടെ വേറെ എന്തോ ഐറ്റം ഉണ്ടാക്കുന്നുണ്ട്.
പാൻകേക്സിൽ നമ്മള് കോക്കനട്ട് ഷ്രെഡ് ചെയ്തിടുക.
യാ,
സാധനം ട്രൈ ചെയ്യുവാണേ.
ഗുഡാ. കേക്കിന് വേണ്ടി മാത്രമുള്ള ഷോപ്പ്. ഡങ്കില് പോലും കാണാത്ത തരം വെറൈറ്റി സാധനങ്ങളുണ്ട് ഇവിടെ. ഇത്രയും ദൂരം സ്ട്രീറ്റ് ഫുഡ് കൂടെ നടന്നിട്ടും ഒന്നും ബോറിംഗ് ആയിട്ട് തോന്നിയിട്ടില്ല ഇതുവരെ. കാരണം എല്ലാം വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ആണ് കണ്ടതിൽ ഫുള്ള്.
ഇത് വേണം.
ചിക്കൻ ഐറ്റം, സാലഡാണിത്. സാലഡ് വിത്ത് ഞണ്ട്, വണ്ട്, തൊട്ടടുത്ത് ഫ്രൂട്ട്സ്. ഈ ഫ്രൂട്ട്സ് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി, അവര് അടിച്ച് ജ്യൂസ് ആക്കിയിട്ട് നമുക്ക് അതേ ബൗളിലിട്ട് തരും. ഇത് ഞങ്ങൾ നേരത്തെ കണ്ടതാണ്. ഇതിൽ ഇതിനുള്ളിൽ രണ്ട് ചെറിയ കുട്ടികളാ ഡാൻസ് കളിക്കണത് കണ്ടാ? പാവം, പൈസ കിട്ടാൻ വേണ്ടിട്ട്.
മോമോസ്.
ആന്റി എന്തോ I ice cream ഉണ്ടാക്കുക. ആ ഇന്ത്യൻ ഐസ്ക്രീം ഉണ്ടാക്കുകയാണെന്ന് പറയാ. മറ്റേ കോലൈസ് ഒന്ന് വാങ്ങിച്ചോ, അവർക്ക് സന്തോഷമായിക്കോട്ടെ. അവരുടെ ഒരു സന്തോഷത്തിന് വേണ്ടി വാങ്ങിച്ചതാണ്. ആ
รับไปเลยค่ะ เป็นยาดมพีเฟสฟรีนะคะ Tomorrow นะคะ our booth will be open นะคะ around four thirty four thirty p m นะคะ Please come and enjoy with our booth for the last day in Pattaya Countdown twenty twenty-six นะคะไปนะจ๊ะ มาร่วมสนุกได้นะคะ ช่วงเวลาประมาณ สิบหกนาฬิกาสามสิบนาทีเป็นต้นไปค่ะ
Come on. കളി ജയിച്ചേ പിന്നെ ആൻഡ്രൂസിനെ കിട്ടി ഓരോ bag. Still we are walking inside the beach.
ഇത് കഴിഞ്ഞാല് ഇവിടെയാണ് നമ്മൾ നടന്ന് നടന്ന് മെയിൻ സ്റ്റേജിന്റെ അടുത്ത്, പ്രോഗ്രാം നടക്കുന്ന സ്റ്റേജിന്റെ അടുത്ത്. ഇനി ഈ സ്റ്റേജ് കഴിഞ്ഞാൽ പിന്നെയും സ്ട്രീറ്റ് തന്നെയാണ്.
നമ്മൾ ഇവിടുന്ന് പാഡ് തായ് ട്രൈ ചെയ്യാൻ പോവാണ്, ചിക്കൻ പാഡ് തായ്. സോ നമ്മൾ ഒരു ചിക്കൻ പാഡ് തായ് പറഞ്ഞിട്ടുണ്ട്. Show you the visual. Eighty baht mango.
Mango കട്ട്സിന് eighty Baat, പക്ഷെ മാംഗോ ഫാഷൻ ഫ്രൂട്ട് ജ്യൂസിന് തേർട്ടി ബാത്ത്.
ആ
നമ്മളാ ഫ്രണ്ടിൽ തന്നെ വെച്ച് അടിച്ചിരുന്നു.
It's good. ഇങ്ങനെ ഒരു നല്ലൊരു സ്ട്രീറ്റ് വൈബിലാണ് കേട്ടോ നമ്മളിപ്പോ ഇരിക്കുന്നത്. നമ്മളവിടെ ഒരു ചിക്കൻ പാഡ് തായ് പറഞ്ഞിട്ടുണ്ട്. സോ അത് പ്രിപ്പയർ ചെയ്യുമ്പോഴേക്കും നമുക്ക് ഇവനെ ഒന്ന് taste. How it's good.
ഒരു റിഫ്രഷിങ്.
Try ചെയ്യാൻ വിചാരിച്ച ചിക്കൻ പാഡ് തായ് ആണത്. ട്രൈ ചെയ്തിട്ട് പറയണം.
ഇത് കഴിക്കുന്നറിയില്ല, പക്ഷേ നല്ല ചൂടാണ്.
ഈ പാഡ് തായ് എന്ന് പറഞ്ഞൊരു ഡിഷ് വളരെ പോപ്പുലർ ആയിട്ടും എല്ലാവരും മസ്റ്റ് ട്രൈ ആയിട്ടും ചെയ്യണം, കഴിക്കണം എന്ന് പറഞ്ഞ ഒരു ഐറ്റമാണ്. ബട്ട് ഞങ്ങൾ ഇന്ന് പാഡ് തായ് ടേസ്റ്റ് ചെയ്തപ്പം it's like really not up to that ഒരു ഹൈപ്പ് പോലെ അത്രയൊന്നുമില്ല അല്ലേ? It's like an okay okay dish എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ.
ഒരു വേവാത്തൊരു kind of noodles.
Yeah, it's not spaghetti also. It's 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 kind of it's kind of a noodle only, but ഇതിലിപ്പോ വാക്കിംഗ് സ്ട്രീറ്റ് എവിടെയാ?
റെക്കോർഡ് പോയോ?
കാടേക്കല്ലേ? കാടയല്ലേ? I think now we have to.
കാടാ.
പട്ടായയുടെ വേറൊരു സൈഡാണ് കേട്ടോ അത്, വാക്കിംഗ് സ്ട്രീറ്റ്. എന്താ പറയുക, ഇതിൻ്റെ വേറൊരു സൈഡ്, പബ്സ്, ബാറ്, പിന്നെ ഫ്രണ്ടിൽ നിൽക്കുന്ന ഈ ചിയേഴ്സ് എല്ലാവരും. It's like another type of party vibe and it's another side of Pattaya. പട്ടായയുടെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല ഗൈസ്. നെക്സ്റ്റ് വീഡിയോസിൽ ടു ബി കണ്ടിന്യൂഡ് ആണ്. സോ ഇത് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ do like, share and subscribe. Until then, this is me, your Reni and Eben, signing out. Bye bye. See you in the next vlog.